Praise God, hallelujah. വീട്ടിൽ ഹോളി വാട്ടർ അഥവാ ഹാനാൻ വെള്ളം വെച്ചിട്ട് അത് ഉപയോഗിക്കാത്ത ആളാണോ നിങ്ങൾ? അല്ലെങ്കിൽ വീട്ടിൽ ഹോളി വാട്ടർ വാങ്ങി വെച്ചിട്ട് വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. ഇനി ഇതുവരെ നിങ്ങൾ ഹോളി വാട്ടർ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഉപയോഗിക്കും. നിങ്ങൾ ഉപയോഗിക്കാൻ മറന്നുപോയ മൂർച്ചയേറിയ ആയുധമാണ് ഹോളി വാട്ടർ. പക്ഷേ സാത്താനും അവൻ്റെ കൂട്ടുകാരും പറയുന്നത് ഇത് ഒരു ആസിഡ് വാട്ടർ എന്നാണ്. തീക്കടൽ വരുന്നത് പോലെയാണ് ഇത് വരുന്നത് എന്നാണ് പറയുന്നത്. അശുദ്ധാരൂപികളെ മുറിവേൽപ്പിക്കാനും പൊള്ളലേൽപ്പിക്കാനും കഴിയുന്ന ഒരു വിശിഷ്ടായുധമാണ് ഹോളി വാട്ടർ. നമ്മുടെ വിശുദ്ധരുടെ രഹസ്യായുധമാണ് ഹോളി വാട്ടർ. ഹോളി വാട്ടർ തളിക്കുമ്പോൾ അശുദ്ധാത്മാക്കൾ വിട്ടുപോകുന്നു എന്ന് ഡൊമിനിക് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അറിയാവുന്ന വിശുദ്ധനാണ് വിശുദ്ധ പാദ്രെ പിയോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഹോളി വാട്ടർ കരുതുമായിരുന്നു. അദ്ദേഹത്തിന് ദൈവം വളരെ ധാരാളം വരങ്ങൾ കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ എവുപ്രാസ്യമ്മ തൻ്റെ മുന്നിലെത്തുന്ന ശുദ്ധീകരണാത്മാക്കളെ ഹോളി വാട്ടർ തളിച്ചുകൊണ്ടാണ് തിരിച്ചറിഞ്ഞത്. ഒരിക്കൽ വിശുദ്ധ പാദ്രെ പിയോൻ്റെ അടുത്ത് ഈശോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ ആരാധിക്കുക. നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നിന്നെ ആരാധിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിനായി നിൻ്റെ കയ്യിലെ തിരുമുറിവ് കാണിച്ചു തരിക എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ഹന്നാൻ വെള്ളം പാദ്രെ പിയോ തെളിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ രൂപത്തിൽ നിന്ന് മാറി കറുത്ത പുകയായി പിശാചിൻ്റെ രൂപമായി. ഇതുപോലെ മാലാഖയുടെയും കന്യകാമറിയത്തിൻ്റെ രൂപത്തിൽ പാദ്രെ പിയോയുടെ അടുത്ത് പിശാച് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരം ഇപ്പോഴും അഴുകാതെ നിലനിൽക്കുന്നുണ്ട്. സ്വർഗം അദ്ദേഹത്തിന് വില കൽപ്പിച്ചു. എന്തിനാണ് പാദ്രെ പിയോ പോലുള്ള വിശുദ്ധർ ഹോളി വാട്ടർ ഉപയോഗിച്ചത്? നമ്മുടെ വീട്ടിൽ ഹോളി വാട്ടർ ഉണ്ടായിട്ടും അത് ഉപയോഗിക്കണം എന്ന് വിശുദ്ധ പാദ്രെ പിയോ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്താണ് ഈ വിശുദ്ധ ജലം ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഓരോ കത്തോലിക്ക വിശ്വാസികളുടെ അടുപ്പത്തോട് ഒന്നാണ് ഹോളി വാട്ടർ. ഉറക്കമില്ലായ്മ, ദേഷ്യം, മദ്യാസക്തി, ലൈംഗികപരമായ പാപം ചെയ്യാൻ തോന്നുക, ഇങ്ങനെയുള്ള നമ്മൾക്ക് ചെയ്യാൻ തോന്നുന്ന പാപങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ ഈ ഹോളി വാട്ടർ ഉപയോഗിച്ചാൽ നമ്മെ സഹായിക്കും. ഹോളി വാട്ടർ ഉപയോഗിക്കുമ്പോൾ നാം വരുത്തുന്ന ചില തെറ്റുകൾ, അതേപ്പറ്റി നമുക്കിനി ചിന്തിക്കാം. ഒന്ന്, വീട്ടിൽ ഹോളി വാട്ടറുണ്ട്, പക്ഷേ വല്ലപ്പോഴും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഹോളി വാട്ടർ ഉപയോഗിച്ച് നമ്മളുടെ നെറ്റിത്തടം കുരിശടയാളം കൊണ്ട് വിശദീകരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ പലവിധ പാപങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ട് നമുക്ക് സാധിക്കും. വൈദികർ തങ്ങൾക്ക് കിട്ടിയ അധികാരത്തിൽ ത്രിത്വേക ദൈവത്തിൻ്റെ നാമത്തിൽ പരിശുദ്ധമായ ജലം വിശദീകരിച്ച് നമുക്ക് തരുമ്പോൾ ആ വിശുദ്ധ ജലം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളെ പല പാപങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കും. രണ്ട്, പ്രാർത്ഥന കൂടാതെ തളിക്കുന്നത്. മിക്ക വീടുകളിലും കാണുന്നത് വിശുദ്ധ ജലം വെറുതെ ഇങ്ങനെ തളിച്ചു പോവുകയാണ്, പ്രാർത്ഥിക്കാറൊന്നുമില്ല. നമ്മൾ വിശുദ്ധ ജലം തളിക്കുമ്പോൾ കുമ്പസാരിച്ച് ഒരുങ്ങി വിശുദ്ധിയോടെ പ്രാർത്ഥന ചൊല്ലിയിട്ട് വേണം തളിക്കാനായിട്ട്. വിശ്വാസ പ്രമാണമോ സ്വർഗസ്ഥനായ പിതാവേ എന്നിങ്ങനെയുള്ള പ്രാർത്ഥനകൾ ചൊല്ലാവുന്നതാണ്. മൂന്ന്, വീടിൻ്റെ വാതിലുകളും ജനലുകളും നിങ്ങൾ മറന്നു പോകുന്നു.
നമ്മുടെ ഭവനത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് വീടിൻ്റെ വാതിലുകൾ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോയി തിരിച്ചു വരുന്നത് അല്ലെങ്കിൽ വല്ല ഗസ്റ്റുകൾ നമ്മുടെ വീട്ടിലോട്ട് പ്രവേശിക്കുന്നത് വീടിൻ്റെ വാതിലുകളിലൂടെയാണ്. അപ്പോൾ വീടിൻ്റെ വാതിലുകളും ജനാലകളും വിശുദ്ധ ജലം കൊണ്ട് വിശുദ്ധീകരിക്കണം. കയ്യിൽ വിശുദ്ധ ജലം ഉപയോഗിച്ച് നമ്മളുടെ വീടിൻ്റെ ജനലുമേ വാതിലുമേ വിശുദ്ധ കുരിശടയാളം കൊണ്ട് നമ്മുടെ ഭവനത്തെ മുദ്രീകരിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഭവനത്തെ തന്നെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ മറ്റു വ്യക്തികളുമായി ഇടപഴകി അവരിൽ നിന്നുള്ള സ്പിരിറ്റ് ആയിരിക്കും കൊണ്ട് നമ്മൾ വീട്ടിൽ വരിക. ആ സ്പിരിറ്റിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വിശുദ്ധ ജലം കൊണ്ട് നമ്മെ സഹായിക്കും. 4. ബെഡ്റൂമിൽ ഹോളി വാട്ടർ ഉപയോഗിക്കാത്തത്. നാം കിടക്കാൻ പോകുമ്പോൾ നമ്മുടെ ബെഡ്റൂം വിശുദ്ധീകരിക്കേണ്ടതുണ്ട്. നമ്മളുടെ കട്ടിലുകളിൽ വിശുദ്ധ ജലം ഉപയോഗിച്ച് തളിച്ചുകൊണ്ട് അന്നത്തെ ദിവസം കിടക്കാൻ തുടങ്ങുക. അപ്പോൾ ഉറക്കത്തിൽ നമുക്കുണ്ടാകുന്ന പേടി സ്വപ്നങ്ങളും ഉറക്കമില്ലായ്മ, പിരിമുറുക്കം ഇവയിൽ നിന്നെല്ലാം രക്ഷ നേടാൻ ഹോളി വാട്ടർ ഉപയോഗിച്ചാൽ നിങ്ങളെ സഹായിക്കും. ഹോളി വാട്ടർ മൂർച്ചയേറിയ ഒരു ആയുധമാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. ഇനി നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഹോളി വാട്ടർ അത് പൊടി പിടിപ്പിക്കാതെ എല്ലാ ദിവസവും അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.